ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ഈസി ആയിട്ടുള്ള ഒരു ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതേ പതിവ് പോലെ തന്നെ ഇതേ നമ്മൾ കിച്ചണിലേക്ക് വന്ന് നമ്മുടെ പണികളൊക്കെ തുടങ്ങായിട്ടാണ്. അപ്പം ഇന്ന് ഒരു ഈസി ആയിട്ടുള്ള ഗോതമ്പ് ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വൈകി നേരത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വല്ല ബ്രേക്ക്ഫാസ്റ്റ് ആവും കൂടുതൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതേ ഗോതമ്പ് പൊടി എടുത്തു, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാനൊരു സവാളയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പകുതി സവാള എടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാക്കി കൊത്തി അരിഞ്ഞെടു ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കണ്ട കേട്ടോ. എന്നിട്ടാണ് അത് ചേർക്കണത് കേട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ചൊന്ന് നന്നായിട്ട് കലക്കിയെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചട്നി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ കുറച്ച് പഴം ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയും ചട്നിയും പഴം പുഴുങ്ങിയതുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കട്ടിയോട് കൂടി തന്നെ കലക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു കാപ്പി, അപ്പോൾ രാവിലെ തന്നെ ഒരു കാപ്പി കുടിച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് ഇച്ചിരി കാപ്പി, ഒട്ടും മധുരമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. മധുരം ഇല്ലാണ്ട് ഒരു കട്ടൻ കാപ്പിയാണ് കുടിക്കാറ്. അപ്പോൾ അത് ഇതേ എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കുറച്ച് പഴം ഒരു രണ്ട് മൂന്ന് പഴവും പിന്നെ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ഇരിപ്പുണ്ട്. അപ്പോൾ കൊണ്ടുവന്നതിൽ ഒരെണ്ണം ബാക്കി ഇരിപ്പുള്ളൂ. അപ്പോൾ അതും കൂടി ഞാൻ പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പഴവും പിന്നെ അതുപോലെ സ്വീറ്റ് പൊട്ടാറ്റോ ഒന്ന് കഴുകി അതും ഇതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതങ്ങോട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു നാളികേര ചട്നി. അപ്പോൾ നാളികേരവും പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും പിന്നെ കുറച്ച് കോൽപ്പുളിയും ചെറിയൊരു പുളിക്കായിട്ട് ഇച്ചിരി ഇച്ചിരി കോൽപ്പുളിയും പിന്നെ ഉപ്പും എല്ലാം കൂടിയിട്ടിട്ട് രണ്ടിതൾ കറിവേപ്പിലയും എല്ലാം ഇടും. എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പം നല്ല കാന്താരി മുളക് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ചട്നി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റല്ലേ കാന്താരി മുളക് ഇട്ടുള്ള ചട്നി. അപ്പോൾ ആവശ്യത്തിനുള്ള നാളികേരവും കാന്താരി മുളകും ചെറിയുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കോൽപ്പുളിയും ഉപ്പും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതേ ഇനി കാച്ചിയെടുക്കാനായിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ടൊന്ന് ആദ്യം പൊട്ടിച്ചെടുത്ത് അതിനുശേഷം ഒരു കുറച്ച് ഉലുവയും, ഉലുവയല്ല കേട്ടോ, ഉഴുന്നാണ് തെറ്റി പറഞ്ഞത്, ആ ഉലു ഉഴുന്നും ഇട്ടു. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടുകും ഉഴുന്നും മൂപ്പിച്ചതിന് ശേഷം ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്ത് ഇതേ ചട്നിയിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമ്മുടെ ചട്നിയൊക്കെ റെഡിയായിട്ടാ. അപ്പോഴേക്കും ദേ നമ്മുടെ പഴവും ഒക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം രണ്ടെണ്ണം വെന്തത് ഞാൻ എടുത്തു. സ്വീറ്റ് പൊട്ടറ്റോ ഒന്നും കൂടി ആവണമായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുത്തു. പിന്നെ ദേ അതും കൂടി ഒന്ന് അപ്പോൾ കുറച്ച് നേരം മൂടി വെച്ചപ്പോഴേക്കും അതും ഒന്ന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോയും പഴമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ദോശ മാവ് ഒഴിച്ചൊന്ന് പരത്തി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മൂന്ന് മറിച്ചിട്ട് കൊടുക്കണോട് കൂടി തന്നെ ചെറിയ തീയിലാക്കി വെച്ചിട്ട് നമുക്ക് അപ്പോൾ അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇനി മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് അപ്പുറത്തെ സൈഡ് കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയും റെഡിയാവും.
അങ്ങനെ ദേ നമ്മുടെ ദോശയും പഴം പുഴുങ്ങിയതും പിന്നെ ചട്നിയും എല്ലാം റെഡിയായി. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് ഒരു ഈസി ലഞ്ചിൻ്റെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് വറുത്തരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്കായിട്ട് കുറച്ച് നാളികേരച്ചോറ്, തേങ്ങാച്ചോറാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഒന്നേകാൽ ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ചാളേ ഉള്ളൂ, ഒന്ന് രണ്ടാൾക്കാരൊക്കെ നാട്ടിൽ പോയിരിക്കുക. അപ്പോൾ എന്ത് ഞങ്ങൾക്ക് കുറച്ച് മതിയാവും. അപ്പോൾ ഒരു ഒന്നേകാൽ ഗ്ലാസ് അരി, മട്ടരിയാണ് എടുത്തുള്ളത്, നമ്മൾ ചോറ് വയ്ക്കണ അരി തന്നെ എടുത്തുള്ളത്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും ഒരു സ്പൂൺ ഉലുവയും പിന്നെ ഒരു രണ്ടര ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ്സോളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ നാളികേരപ്പാൽ. നാളികേരത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തുള്ള നാളികേരപ്പാൽ തന്നെയുണ്ട്. നാളികേരപ്പാലും പിന്നെ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനി വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് വിസിലൊക്കെ വന്നപ്പോൾ ഞാനൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്നും കൂടി ഇപ്പോൾ കുറച്ച് കൂടി ഒന്ന് വേവാണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ അത് എടുത്തത് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന്, അപ്പോൾ ഓഫാക്കിയിട്ട് ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് വിസിൽ, ഒന്ന് രണ്ട് വിസിൽ വന്നപ്പോഴാണ് ഞാൻ ഓഫാക്കിയത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചൂടാറിയപ്പോൾ തുറന്ന് കുറച്ച് നാളികേരം കൂടിയിട്ടു. അപ്പോൾ നാളികേര പാലിലാണ് നമ്മൾ വേവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം കൂട്ടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഒന്ന് ചെറിയ തീയിൽ വെച്ചു, എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അവസാനമായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നെയ്യിൽ ഇത് മൂപ്പിച്ചെടുക്കാം കേട്ടോ, ചെറിയ ഉള്ളിക്ക്. എന്നിട്ട് ചോറ് വേണമെങ്കിൽ അതിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കണില്ല, ഒരു ഇച്ചിരി നെയ്യ് അതിൻ്റെ മേലേക്കിട്ട് ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് ഉരുകി അതിലേക്കൊന്ന് പിടിക്കണ ആ സമയം ചെറിയൊരു നെയ്യിൻ്റെ മണമേ ഉള്ളൂ കേട്ടോ. എന്നിട്ടത് ഓഫാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ നമ്മൾ ചിക്കൻ കറിയിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും ഒരു സ്പൂൺ പെരിഞ്ചി, ഒന്നൊന്നര സ്പൂണോളം ഇട്ടുണ്ടാവും പെരിഞ്ചീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ അതൊക്കെ ഇട്ട് ചെറിയ തീയിലങ്ങോട്ട് വറുത്തെടുക്കുക കേട്ടോ.
അപ്പോൾ നാളികേരമൊക്കെ ഒട്ടും കരിഞ്ഞു പോവാതെ ചെറിയ തീയിലങ്ങോട്ട് ഇതേ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് ചേർത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുള്ള മുളക് ഒട്ടും എരിവ് കുറവാണ്. ആദ്യമുള്ളതിന് കുറച്ച് എരിവ് കൂടുതലായിരുന്നു. അപ്പോൾ അത്യാവശ്യത്തിന് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചധികം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒട്ടും എരിവില്ലാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഒരു രണ്ട് സ്പൂണൊക്കെ നിറച്ച് എടുത്തിട്ടുണ്ട്. രണ്ട് രണ്ടര സ്പൂണോളൊക്കെ എടുത്തിട്ടുണ്ടാവും. പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും ഇട്ട് അപ്പോൾ ഓഫാക്കിയിട്ടാണ് ഞാൻ പൊടികൾ ചേർത്തിട്ട് പിന്നെ ഒന്ന് ഓണാക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. വീണ്ടും ചെറിയ തീയിൽ വെച്ചിട്ട് പൊടികൾ കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുത്തതിന് ശേഷം അങ്ങോട്ട് മാറ്റി വെച്ചു. ചൂടാറിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ദേ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒന്ന് കഴുകി അരിഞ്ഞെടുത്തു. ചെറിയുള്ളി മാത്രമാണ് ചേർക്കണത്. ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കാന്താരി മുളകും രണ്ട് സാദാ പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളി, ഒരു പകുതി തക്കാളി ഞാൻ എടുത്തിട്ട് പകുതി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തു. പിന്നെ ഒരു കഷ്ണം കൂടി ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയിൽ ഒരു ചെറിയ കഷ്ണം ഇരിപ്പുണ്ടായിരുന്നതാണ് ഞാൻ എടുത്തുള്ളത്. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം കൂടി ഞാൻ അവസാനം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു വെച്ച് അപ്പോഴേക്കും നമ്മുടെ പൊടികളൊക്കെ അല്ല നമ്മൾ നാളികേരം വറുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ അതിൽ ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് ഞാൻ അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നാളികേരം ഇപ്പോൾ വെളിച്ചെണ്ണയിലല്ലേ നമ്മൾ നാളികേരം വറുത്തെടുത്തുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു നനവ് ആ ഒരു ഇതിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മളിത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തതേ അപ്പോൾ അത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ അങ്ങനെ വറുത്തരക്കണേലേക്ക് ഇങ്ങനെ അരച്ചാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിൽ നമ്മൾ എനിക്കിപ്പോൾ ഈ മിക്സിയിൽ ഇങ്ങനെ കുറച്ചാവുമ്പോൾ അങ്ങോട്ട് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. പക്ഷെ ഇങ്ങനെ അരച്ചെടുക്കണമെങ്കിൽ മറ്റേത് അരച്ച് മറ്റേ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണ ഏറ്റവും ടേസ്റ്റ് ഇങ്ങനെ അരച്ചെടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഉണ്ടല്ലോ നാളികേരം, അപ്പോൾ അരച്ചെടുത്തു. അപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി കറി ഉണ്ടാക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയിട്ട് ഒന്ന് ആദ്യം വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് അത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പ തക്കാളി ഇട്ടു. അതും ഒരുവിധം നല്ലോണം തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം ദേ നമ്മൾ അരച്ച് വെച്ചുള്ള നാളികേരമില്ലേ, അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം ഇച്ചിരി വെള്ളം ചേർത്തു, അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഒരിച്ചിരി കൂടുതലായിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അടിയിലൊന്നും മിക്സ് ആയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് നമ്മൾ വഴറ്റിയെടുത്ത ചെറിയുള്ളിയൊക്കെ ഇല്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചിറ്റിച്ച് അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് നാളികേരക്കൊത്തും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ട് അപ്പോൾ അതേ നമ്മൾ നാളികേര കൊത്തൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് കഴുകി വരുമ്പോഴേക്കും തന്നെ നമ്മൾ അരപ്പൊക്കെ ഒന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റി തുടങ്ങിയിരുന്നു. അപ്പോൾ അപ്പോഴേക്കും ഞാൻ എന്തേ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കനും നാളികേരക്കൊത്തും ഒക്കെ അതിലേക്ക് ഇട്ടു ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം കുറവാണെങ്കിൽ ഒരു ഇച്ചിരി തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഇച്ചിരി തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇച്ചിരി തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ നിറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തു മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. നല്ല ഇങ്ങനെ ഒരു ഇച്ചിരി ചാറ് വറ്റിയെന്ന് തോന്നണം. അപ്പോൾ ഇച്ചിരി ചാറോട് കൂടി വേണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒന്ന് നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കി. അപ്പം നല്ല കട്ടി നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല ഒരുപാട് ഗ്രേവി ഒന്നുമില്ല, നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു നല്ലൊരു ചിക്കൻ, നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ അന്ന്. അപ്പം അതിലേക്ക് കുറച്ച് തേങ്ങാച്ചോറും പിന്നെ കുറച്ച് തൈര്, നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള തൈര് സലാഡും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഉച്ചയൂണ് കറികളല്ല, ഉച്ചയൂണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന്